എന്ത് ശാന്തസുന്ദരമായ നാട്.
ചേട്ടാ, എനിക്ക് തെറ്റിയില്ല, കറുത്ത ഷർട്ട് വാ.
സോറി കേട്ടോ, ഞാൻ കാറാ വന്നേന്നാ ഓർത്തെ.
കാറിനേക്കാളും വൈബ് ജീപ്പല്ലേ.
ഈ കുഞ്ഞമ്മയുടെ വീട്ടിലേക്കുള്ള വഴിയൊക്കെ നല്ല രസമല്ലേ?
കൊച്ചച്ഛനാ, ഞാൻ വിളിച്ചോണ്ട് വരുമെന്ന് സംശയമാ. കറക്റ്റാട്ടെ, ഒരു സർപ്രൈസ് അങ്ങ് കൊടുത്തേക്കാം.
കൊച്ചിന് എന്നോടുള്ള പിണക്കൊക്കെ മാറിയോ?
ആ പുള്ളി എങ്ങനെ ആരോടും പറഞ്ഞില്ല, നല്ല മനുഷ്യനല്ലേ.
ആ.
പന്ന കിളവി ഇതൊക്കെ നടക്കുന്ന കണ്ടില്ലേ?
പ്രായമുള്ളല്ലേ, വിട്ടേരെ.
എന്നെ വിടാനാ, ഇതിനൊന്നും നിയമം അറിയില്ല. കേട്ടടാ, എന്റെ നെഞ്ചത്തോട് കേറ്റിക്കൊണ്ട് പോ നീ. ഇവരൊക്കെ ആരാ ലൈസൻസ് കൊടുത്തതെന്ന് അറിയത്തില്ല. മാറും അങ്ങോട്ട്. അയ്യോ, ഹെൽമെറ്റ് വെക്കാതെ ഇവരൊക്കെ പോണുണ്ടോ? ഇവരൊക്കെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ല. നമ്മളൊക്കെ പിന്നെ അന്തസ്സുള്ള കുടുംബത്തിലായതുകൊണ്ട്. റോഡാണോ അവനെ കൊണ്ടാക്കിയിട്ടേക്കുന്നത്? തോട് പോലെ കിടക്കുന്നത് അവന്റെ അപ്പൻ. കണ്ടോ കണ്ടോ, ഇൻഡിക്കേറ്ററാണ് അവനൊക്കെ തിരിക്കുന്നത് കണ്ടോ? ഞാനായോണ്ട് ഈ ഒന്നും കൊല്ലുന്നില്ല. അതൊന്നും ഒന്നുമില്ലെന്നേ. കൊച്ചച്ഛനാ, നമ്മൾ ഈ കോൾ ചെയ്തോണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ല.
അപ്പൊ ഈ വാട്സാപ്പ് നോക്കാവോ?
നമുക്ക് ഒറ്റക്കൈക്ക് ഓടിക്കാൻ അറിയാലോ, നമുക്ക് ശീലമായി.
ഒറ്റക്കൈക്കോ?
എന്റെ ഭാര്യ ചിക്കുമില്ലേ, അവളെ ഞാൻ സൈഡിൽ വെച്ചോണ്ട് പോകുമ്പോ വളവ് വരുമ്പോ ഒറ്റക്കൈക്കൊരു തിരിയുണ്ട്. അത് കണ്ടിട്ടാ അവള് വീണത്. ആ കാണുന്ന വളവുണ്ടോ, അതിപ്പോ ഒറ്റക്കൈക്കൊരു തിരിയുണ്ട്, നോക്കിക്കോണേ.
അത് വേണോ?
എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ അമ്മേ.
അയ്യോ വീ ഹലോ,
നീ സേതുവിനെ വിളിക്കാൻ പോയിട്ട് എവിടെ പോയി കിടക്കുവാ?
ഏ
അവൻ അരമണിക്കൂറായിട്ട് ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാ.
സേതു എന്നല്ലേ പേര്?
ദീപേഷ്.
കൊച്ചച്ചാ.